സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പദ്ധതി അധിഷ്ഠിത സ്ഥാപന കൃഷി കൊയിപ്പള്ളിക്കാരായ്മ ഹൈസ്കൂളിലും ചിത്രവിലാസം LPSലും സംയുക്തമായി നടത്തുന്നതിന്റെ ഉദ്ഘാടനം നടത്തി. സമ്മേളന ഉദ്ഘാടനം യു പ്രതിഭ MLAയും തൈനടീൽ ഉദ്ഘാടനം പുനലൂർ സോമരാജനും നിർവഹിച്ചു.
കാർഷിക ക്ഷേമ വകുപ്പിന്റെയും kayamkulam കൊയ്പ്പള്ളികാരാഴ്മ ഹൈസ്കൂളിന്റെയും ചിത്തിരവിലാസം LPSന്റെയും സീഡ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പദ്ധതി അധിഷ്ഠിത സ്ഥാപന കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിനു പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുഴിയുണ്ടാർന്നേ. അപ്പൊ എനിക്ക് എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാട്ട് എല്ലാവരും നന്നായിട്ട് പാടി. ഇങ്ങനൊരു നാട് നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴും ആ നാടിന്റെ നന്മ പറ്റിപ്പോയിട്ടില്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരുപാട് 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 നല്ല മനുഷ്യർ നിങ്ങളടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്കൂൾ കോമ്പൗണ്ടിൽ, കൊയ്പ്പള്ളിക്കാരായ്മ ഹൈസ്കൂൾ കോമ്പൗണ്ടിൽ ഇന്ന് കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായൊരു ചടങ്ങായിരുന്നു ഇവിടെ നടന്നത്. കാരണം ഇവിടുത്തെ കുട്ടികൾ, ഞാൻ വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, പലതവണ ഈ സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു പരിപാടിയിൽ, കൃഷിയുടെ ഒരു പരിപാടി വന്നപ്പം വലിയൊരു എനർജിയോടുകൂടി നിൽക്കുന്ന കുഞ്ഞുങ്ങളെയാണ് കാണാൻ കഴിഞ്ഞത്. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ശരിക്കും കുഞ്ഞുങ്ങളെ മണ്ണറിയിച്ച് വളർത്തി കഴിഞ്ഞാലുള്ളൊരു ഗുണം കൂടിയാണ്. അവരെല്ലാം ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഇന്ന് കോളിഫ്ലവറും ക്യാബേജും നമുക്ക് ഏകദേശം ഒരു ഡിസംബർ നവംബർ ആ ഒരു മാസക്കാലത്തേക്ക് കറക്റ്റായിട്ടുള്ളതാണ് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ, നഗരസഭയുടെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ സ്കൂളുമായി ചേർന്ന് ചെയ്യുന്നത്. അപ്പം സീസൺ അറിഞ്ഞുകൊണ്ട്, ചുമ്മാ ഒരു കൃഷിയല്ല, സീസൺ അറിഞ്ഞുകൊണ്ട് മനോഹരമായിട്ട് തടമൊക്കെ എടുത്താണ് കൃഷി ചെയ്യുന്നത്. ഈ സ്ഥാപന കൃഷി മറ്റു സ്കൂളുകളിലേക്കും തീർച്ചയായിട്ടും വ്യാപിപ്പിക്കാവുന്നതാണ്. കൊയ്പ്പള്ളിക്കാരായ്മ ഹൈസ്കൂളും ചിത്രവിലാസം LP സ്കൂളും സംയുക്തമായി വളരെ മനോഹരമായിട്ട്, എനിക്കതിൽ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ കുട്ടികളെ നമുക്ക് അവരുടെ ഫോക്കസ് ഒരുപാട് മാറുന്നൊരു കാലമാണിത്. മൊബൈലിൻ്റെ അഡിക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഈ കൃഷിയിലേക്ക് ഒരു മണിക്കൂർ കൃഷിപ്പണി സന്തോഷത്തോടുകൂടി സ്കൂളിൽ എടുക്കാൻ കൂടി കുട്ടികളുടെ നേതൃത്വത്തിൽ തന്നെ വെള്ളമൊഴിക്കലും അങ്ങനെ എല്ലാം പഠിപ്പിക്കാൻ കൂടിയാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട് നമ്മൾ ചൈന പോലുള്ള രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്.
തൈനടീലിന്റെ ഉദ്ഘാടനം പത്തനാപുരം ഗാന്ധിഭവൻ ചെയർമാൻ പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
എനിക്ക് കുഞ്ഞുങ്ങളോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. അത് മാതാ, പിതാ, ഗുരു, ദൈവം. പറയാമോ എന്തൊക്കെയാ? മാതാ, ദൈവം. നിങ്ങളോട് പറയുന്ന, എനിക്ക് പറയാനുള്ള എൻ്റെ മനസ്സിലെ ഒറ്റ കാര്യം നിങ്ങളോട് പറയുന്നത്, മാതാവും പിതാവും ഗുരുവുമാണ് നിങ്ങളുടെ ദൈവങ്ങൾ. നിങ്ങളെ കാണപ്പെട്ട ദൈവമാണ് നിങ്ങളുടെ അമ്മ. അതുപോലെ നിങ്ങളുടെ പിതാവ് അച്ഛൻ നിങ്ങളുടെ ദൈവമാണ്. നിങ്ങളെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ, അധ്യാപകർ, അവരാണ് നിങ്ങളെ നേരെ നയിക്കുന്നത്. അതുകൊണ്ട് മാതാ, പിതാ, ഗുരു, ദൈവം എന്നുള്ള വാക്യം നിങ്ങൾ ഉച്ചരിക്കണം. നിങ്ങളെല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കണം. മാതാ, പിതാ, ഗുരു, ദൈവം, ഈ മൂന്ന് വാക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നും ഉറങ്ങുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത്. ഒരുപാട് ഉപേക്ഷിക്കപ്പെട്ടവരുടെ സങ്കടം കാണുന്ന ഒരാളാണ് ഞാൻ ഓരോ ദിവസവും. അതുകൊണ്ട് മാതാപിതാ, ഗുരു, ദൈവം, നിങ്ങളൊരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത്. ഇത്രയും മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുന്നത്. ഈ തൈ നടീലിൻ്റെ ഉദ്ഘാടനം ഗാന്ധി ഭവൻ കേരളത്തിലെ ഓരോ വീട്ടിലും തൈ നടുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അയൽ വീട്ടിലൊരു മരം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്.
മുഖ്യപ്രഭാഷണം kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ അധ്യക്ഷനായി.
ഇത് ഇന്നുകൊണ്ട് നിർത്തുക എന്നുള്ളതല്ല ഈ പരിപാടി. ഈ സ്കൂളിലെ എല്ലാ കുട്ടികളെയും പാഠ്യ പുസ്തകങ്ങളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്ന് പാഠ്യേതര വിഷയങ്ങളിലും കൂടെ തൽപരരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതിനുള്ള ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്, യാതൊരു കാരണവശാലും ഈ കുട്ടികൾ തെറ്റായ വഴിയിലേക്ക് ചിന്തിക്കുവാനുള്ള അവസരം അവർക്ക് ലഭിക്കില്ല. ഇന്ന് മൊബൈലായാലും മദ്യമായാലും മയക്കുമരുന്നായാലും അതിൻ്റെ ഏജന്റന്മാരും ഒക്കെ സ്കൂൾ പരിസരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത് വളരെ സർവ്വസാധാരണമായിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന കാര്യമാണ്, MBBS എടുത്ത ഡോക്ടർമാരടക്കമുള്ള ആളുകൾ തെറ്റായ രീതിയിൽ ജീവിച്ച് ജീവിതം നശിപ്പിക്കുന്നത് നമ്മൾ കാണുന്നു. ആ അവസ്ഥയിലേക്ക് കൊയിപ്പള്ളികാരാഴ്മ ഹൈസ്കൂളിലെ കുട്ടികൾ പോകരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് തെറ്റായ മാർഗത്തിലേക്ക് ചിന്തിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വിവിധ മാർഗങ്ങളാണ് നമ്മളിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മൾ കൃഷി തന്നെ പ്രധാന ഘടകം. ഇനി അതുപോലെ തന്നെ ഡയറി ക്ലബ്ബ് ഉണ്ടാകുന്നു, പശു പരിപാലനം, ആട് പരിപാലനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പരിപാടികളുണ്ട്. പിന്നീട് നമ്മൾ മറ്റ് കലാപരിപാടികൾ, യോഗ ക്ലാസ്സുകൾ, പിന്നെ സ്പോർട്സിൻ്റെ കാര്യത്തിൽ വളരെ ഇനിയിപ്പം നെറ്റ് ബാളിൻ്റെ പരിപാടി ഇവിടെ ആവിഷ്കരിക്കാൻ പോവുകയാണ്. വിവിധ തരത്തിൽ ഉള്ള പരിപാടികൾ ഈ സ്കൂളിൽ ആവിഷ്കരിച്ചുകൊണ്ട് കുട്ടികളുടെ തനതായ കഴിവ് അവരെ സ്വയം പ്രാപ്തരാക്കി എടുത്തുകൊണ്ട് സമൂഹത്തിന് എന്നും മുതൽക്കൂട്ടാകത്തക്ക കൊയിപ്പള്ളികാരാഴ്മ സ്കൂളിൽ നിന്നും പഠിച്ച് 10ാം ക്ലാസ് പാസ്സായി.
kayamkulam കൃഷി ഓഫീസർ ജെ ഉഷ സ്വാഗതം പറഞ്ഞു. സീഡ് കോർഡിനേറ്റർ ഭവ്യ, നഗരസഭാ വാർഡ് കൗൺസിലർ ഗംഗാദേവി, KPSMA ജില്ലാ secretary SK Aniyan, PTA president Ayyappan, PTA vice president Kaladevi തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് അവതരണം KHS പ്രഥമാധ്യാപിക സ്മിതാരാജ്, ചിത്രവിലാസം LPS പ്രഥമാധ്യാപിക ശ്രീജ S എന്നിവർ നിർവഹിച്ചു. മായ സോമൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.